ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ചാളുകൾ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല അഭിപ്രായങ്ങൾ എന്നോട് പറയാറുണ്ട്. ചിലതൊക്കെ ഞാൻ മുഖവിലക്കെടുക്കാറുമുണ്ട്. പക്ഷേ അവരുടെ അഭിപ്രായങ്ങളെല്ലാം മാനിച്ചുകൊണ്ട് അതിനപ്പുറം എനിക്ക് എൻ്റേതായൊരു നിലപാടുണ്ട്. എനിക്കിഷ്ടമുള്ള വിഷയങ്ങൾ, പബ്ലിക്കിൽ വരുന്ന വിഷയങ്ങൾ, ആരുടെയും പേഴ്സണലല്ലാത്ത പബ്ലിക്കിൽ വരുന്ന വിഷയങ്ങളെടുത്ത് ഞാൻ സംസാരിക്കും. ഒരു വീഡിയോ ഇട്ടത് ഇട്ടത് കാരണം എന്നെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തു, എൻ്റെ ചാനൽ വളർത്താൻ പാടില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, എൻ്റെ വീഡിയോ കാണാൻ പാടില്ല എന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഭീഷണി മെസ്സേജും വന്നു, ഞാൻ അവരുടെ വീഡിയോ ചെയ്താൽ എൻ്റെ ചാനൽ പോകുമെന്ന്. ഞാൻ ആരുടെയും ഔദാര്യത്തിലോ ചെലവിലോ അല്ല കഴിയുന്നത്. ഈ ചാനൽ കൊണ്ട് അല്ല ഞാൻ കഴിയുന്നത്. ഞാൻ ഇന്നലെ വന്നവളാണ് ഈ ചാനലിൽ. ഞാൻ ആരുടെയും പേഴ്സണൽ കാര്യമല്ല എടുത്തിട്ട് സംസാരിക്കുന്നത്. പബ്ലിക്കിൽ വരുന്ന കാര്യം ഞാൻ പബ് എടുത്ത് സംസാരിക്കും. എന്നെപ്പോലുള്ള പലരും അങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനും റിയാക്ട് ചെയ്തു, ഒരു വീഡിയോ ചെയ്തു. അപ്പം അതിനെനിക്ക് ഇത്രയും സൈബർ ബുള്ളിങ് ആയതുകൊണ്ട് ഞാൻ വീണ്ടും അവരെ പറ്റി തന്നെ വീഡിയോ ചെയ്യാണ്. എനിക്കാദ്യം ഇഷ്ടമായിരുന്നു, എനിക്കിപ്പോൾ അവരെ ഒട്ടും ഇഷ്ടമല്ല. അവരുടെ മകളെ എനിക്കിപ്പോഴും ഇഷ്ടമാണ്. പക്ഷേ ആ സ്ത്രീ ആ മകളെ വിറ്റ് ജീവിക്കുകയാണ്, അങ്ങനെ തന്നെ പറയാം. പല കാര്യങ്ങളും സമൂഹത്തിന് മുമ്പിലോട്ട് ഇട്ട് കൊടുക്കാതെ നിയമത്തിൻ്റെ വഴിയിലൂടെ പോകാനുള്ള കാര്യങ്ങൾ അവരത് ചെയ്യാതെ അവർ സമൂഹത്തിലൂടെ ദിവസം പ്രതി ദിവസം പ്രതി ആ കുട്ടിയുടെ കാര്യം ഇട്ട് കൊടുക്കുകയാണ്. പലരും അറിയാത്ത വിഷയമാണ് ബിയറിൻ്റെ വിഷയവും സമീറ എന്ന് പറയുന്നവർ ഒരു ചൈൽഡ് അബ്യൂസിൻ്റെ വിഷയവുമൊക്കെ എടുത്തിട്ടത്. എനിക്കെല്ലാവരോടും ചോദിക്കാനുള്ളത്, ചൈൽഡ് അബ്യൂസ് പോലുള്ള വിഷയങ്ങൾ പബ്ലിക്കിൽ പറയുമ്പോൾ തെളിവില്ലാതെ ആരെങ്കിലും പറയാൻ ധൈര്യപ്പെടുമോ? ആരെങ്കിലും അങ്ങനെ പറയുമോ? മറ്റു കാര്യങ്ങൾ പറയുന്ന പോലാണോ ഇങ്ങനൊരു വിഷയം? തെളിവില്ലാതെ ആരെങ്കിലും പറയുമോ? ഇവരെന്തുകൊണ്ട് നിയമപരമായിട്ട് പോയിട്ടില്ല ഇതുവരെ? ഇവർ പിന്നെ ദിവസം പ്രതി, കഴിഞ്ഞ ദിവസം അവർക്ക് അവാർഡ് കിട്ടി, അതിറങ്ങിയതിന് ശേഷം ഓരോ ചാനലും പൈസ കൊടുക്കുന്നുണ്ട്. അന്നേരം ഈ വിഷയമാണ് അവർ പറയുന്നത്. അവർക്ക് വേറൊരു വിഷയവും പറയാനില്ല. പ്രസ് മീറ്റ് കൂടിയപ്പോഴും അതിനകത്തും ഇത് തന്നെയാണ് പറയുന്നത്. ഈ കുഞ്ഞിനെ ഇട്ട് കൊടുക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? സമൂഹത്തിന് മുന്നിൽ ഈ കുഞ്ഞിനെ ഈ സ്ത്രീ തന്നെയാണ്, സ്വന്തം അമ്മ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കൂടെ നിൽക്കുന്നവരോട് എനിക്കൊരു ചോദ്യം, നിങ്ങളൊക്കെ മുമ്പേ സപ്പോർട്ട് ചെയ്യുന്നവരാണെന്ന് പറയുന്നു. അപ്പം ഇതിനു മുമ്പുള്ള കുറച്ച് പേരുണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത്, അവരൊക്കെ എന്ത് ചെയ്യും? അവരൊരുപാട് സഹായങ്ങൾ സാമ്പത്തികപരമായിട്ടും അല്ലാതെ വരെയൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരവരുടെ പേരിന് വേണ്ടിയിട്ടായിരുന്നു എങ്കിൽ ഇപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യാതെ ചാനലിന് മുന്നിൽ വന്നേനെ. അവരൊന്നും ഇത് പറയാതെ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവരെ സപ്പോർട്ട് ചെയ്യാതെ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? പല സത്യങ്ങളും പുറത്ത് വരുന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സപ്പോർട്ട് ചെയ്യുന്നവർ നാളെ കാണൂല.
ഇവർ കഴിഞ്ഞ ദിവസം പറയുന്ന കേട്ടു, സമീ സമീറ എൻ്റെ മുന്നിൽ വന്നാൽ എൻ്റെ മകള മകളുടെ മനസ്സിൽ സമീറിന് പകയാണ്, സമീറോട് പകയാണ്. മുമ്പിൽ വന്നാൽ ഞാൻ ഞങ്ങളുടെ മുമ്പിൽ വന്നാൽ എൻ്റെ മകൾ കൈകൊട്ടും, എൻ്റെ മകൾ ചെക്കിൽ ചെക്കുറ്റിക്ക് അടിക്കും എന്നൊക്കെ പറയുന്നു. പതിമൂന്ന് വയസ്സുള്ള മകളെയാണ് ഇവർ പറയുന്നത്. അപ്പം കുഞ്ഞിന് I Q level കുറവാണെന്നറിയാം. പക്ഷേ ഇവർ അപ്പോൾ ഈ കുഞ്ഞിന് എല്ലാ കാര്യങ്ങളും അറിയത്തില്ലേ? അപ്പോൾ പലപ്പോഴും എൻ്റെ മോക്ക് അതറിയില്ല, എൻ്റെ മോക്കറിയത്തില്ല, പാവം പാവമാണ് മോള്. പിന്നെ ഇവരെന്തോ നാടകം കളിക്കുന്നത്. അതേപോലെ ഒരു ദിവസം കരയും, പിറ്റേ ദിവസം നല്ല രീതിയിൽ വന്ന് സംസാരിക്കും. ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് ആരെങ്കിലും എന്തെങ്കിലും പറയണമെങ്കിൽ ഉടനെ ആമിനാത്ത വേഷം, നേരെ സംസാരിക്കത്തില്ല, ആമിന വേഷം കെട്ടി. ആരെങ്കിലും പറയണമെങ്കിൽ ആമിന വേഷം കെട്ടും. അവിടെ നിന്ന് തുടങ്ങും അടിയിൽ കൂടെ പറച്ചിൽ. ആർക്കും ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്നാണ് ഇവരുടെ വിചാരം. കൂടെ നിൽക്കുന്നവരെ യാതൊരു ഇതുമില്ലാതെ പറ്റിക്കുകയാണ് കൂടെ നിൽക്കുന്നവരെ. ഇന്നലെ ഇന്നലെ സമീറോട് പറയുന്നു, ഞാൻ അസുഖം വന്നങ്ങ് കിടപ്പിലാവും കിടപ്പിലാണെന്നാണ് നിൻ്റെ തോന്നലാണ്, കിടപ്പിലാവും എന്ന് നിൻ്റെ തോന്നലാണെന്ന്. അത് കഴിഞ്ഞ് പറഞ്ഞു എനിക്കൊരു അസുഖമില്ലെന്ന്. പിന്നെ പറയുന്നു ഞാൻ എനിക്ക് അസുഖമായിരുന്നു. ഇന്നലെ ഏതോ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച സ്ത്രീ പൈസ ചോദിച്ചപ്പം ഇന്നലെ അവരെയും പേര് പറയാതെ എടുത്തിട്ടു, അവരെ ഇട്ട് കൊടുത്തു. പൈസ കൊടുത്താൽ തിരിച്ച് ആരും ചോദിക്കാൻ പാടില്ല. ലോകത്ത് ദുഃഖം അമ്മയും കുഞ്ഞും മാത്രമേ ഉള്ളൂ ദുഃഖമായിട്ട്. ഒരു കാര്യം കൂടി, ഇപ്പം അവാർഡ് കിട്ടിയെന്ന് പറയുന്നത് ഇവർക്ക് എന്ത് യോഗ്യതയാണ് ഇവർക്ക് അവാർഡിന്? ആ മകൾക്ക് യോഗ്യതയുണ്ട്. അവൾ സ്വന്തമായിട്ട് ആ ഡാൻസ് ക്രിയേറ്റ് ചെയ്ത് ഡാൻസ് കളിക്കുന്നതേ അവൾക്ക് അർഹ അവാർഡിന് അർഹതയുണ്ട്. ഈ അമ്മയ്ക്ക് എന്ത്, ഇവളെന്ത് സമൂഹത്തിന് നന്മ കൊടുക്കുന്നേ? ഇവളിവിടെ ഭർത്താവിൻ്റെ വീട്ടിലല്ലേ ജീവിക്കുന്നത്. ഇവിടെ ഭർത്താവിനാലാണ് അല്ലേ ഇവൾ അറിയപ്പെട്ടത്. അല്ല ഇവൾ വലിയ ആർട്ടിസ്റ്റൊന്നുമല്ല. ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിക്കും, നേരത്തെ ചോദിച്ചായിരുന്നു. സമൂഹത്തിന് വേണ്ടി എന്ത് ഇവൾ ചെയ്യുന്നുണ്ട്? അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം സുനിത കാസിമിൻ്റെ ലൈവിൽ പറയുന്നത് കേട്ടു, ആശുപത്രി മിക്ക ദിവസവും ആശുപത്രി പോക്കാണ്, മേടിച്ചുകൊണ്ട് വന്ന് ആയിരം രണ്ടായിരം രൂപയുടെ മരുന്ന് കൊണ്ടുവന്ന് വേസ്റ്റ് ബിന്നിലിടുക. മരുന്ന് കഴിക്കാതെ അസുഖം മാറുമോ? ബി പി ഷുഗറൊക്കെ ജീവിതശൈലി രോഗങ്ങളായി ഇപ്പം എല്ലാവരും മരുന്നുകൾ കഴിക്കുന്നുണ്ട്. ബി പിക്കും ഷുഗറിനും കൊളസ്ട്രോളും. ഈ മരുന്ന് കഴിക്കാത്ത ചുരുക്കം പേരേ ഉള്ളൂ. അതിനും മരുന്ന് കഴിക്കണം. മരുന്ന് കഴിച്ചാലേ അസുഖങ്ങൾ മാറത്തുള്ളൂ. ഇപ്പം ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ആയെന്ന് പറഞ്ഞാൽ അതിനും മരുന്നുകൾ കഴിക്കണം.
അതിന് ആശുപത്രി പോയി കിടന്നിട്ട് കാര്യമൊന്നുമില്ല. മരുന്നുകൾ കറക്റ്റ് സമയത്തിന് മരുന്നുകളും അതിന് വേണ്ട ഡയറ്റുകളും ചെയ്യണം. ഇവർക്ക് ഇന്ന് ഇന്ന് കരഞ്ഞു വിളിച്ച് എനിക്ക് വയ്യ എന്നൊക്കെ പറയുമെങ്കിലും പിറ്റേന്ന് തിരുവനന്തപുരത്ത് നിൽക്കും. ഇന്ന് കോഴിക്കോടാണെങ്കിൽ പിറ്റേന്ന് തിരുവനന്തപുരത്ത്. അതിനൊന്നും അവർക്കൊരു വിഷയമില്ല. അവർക്ക് ഷോർട്സ് ചെയ്യുന്നതിനും മറ്റേതിനും ഇന്നലെ ആ സ്ത്രീ ചോദിച്ചത് സത്യസന്ധമായി ഞങ്ങളുടെ ഓരോരുത്തരുടെയും കാര്യമാണ് അവർ ചോദിച്ചത്. അതൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് യാതൊരു അസുഖവും ഇല്ല. ഇനിയിപ്പോൾ ഇതെടുത്തോണ്ട് വന്നിട്ട് എന്നെ കേസാക്കുമെങ്കിൽ കേസാക്കിക്കോ. നിങ്ങൾ പബ്ലിക്കായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വന്ന് പറ പറയുന്നത്. അമ്മയും കുഞ്ഞെന്നും പറഞ്ഞ് സിമ്പതി പറ്റി കൂടെ നിൽക്കുന്നവരെല്ലാം പറ്റിക്കുകയാണ്. വേറെ യൂട്യൂബ് വരുമാനം സൂപ്പർ ചാറ്റ് വരുമാനമൊക്കെ ഇവർക്കില്ലേ? ഇവർക്ക് ജീവിക്കാൻ നല്ല വരുമാനമല്ലേ? പിന്നെ എന്നും കരച്ചിൽ. സെക്കൻഡേ ഉള്ളൂ, അഭിനയ കുലപതിയാണ്. സെക്കൻഡുകൾക്കേ ഉള്ളൂ. ഇപ്പം കരയും, പിന്നെ ആമിനിയാവും, പിന്നെ അടുത്തത് ആക്ടറാവും, ഇങ്ങനെയൊക്കെ. കഷ്ടം തന്നെ. ഇന്നലെ സമീറ ചോദിച്ച പോലെ ഇതിൽ നിന്നൊക്കെ പുറത്തിറങ്ങിക്കൂടെ? മര്യാദയ്ക്കുള്ള ലൈവും ചെയ്ത് ജീവിച്ചൂടെ? ഓരോരുത്തരോരുത്തർ പുറത്ത് വന്നുകൊണ്ടിരിക്കും, പുറത്ത് വരും. കള്ളങ്ങളെന്നും ഒന്നും മൂടി വെക്കാൻ പറ്റത്തില്ല. നമ്മളൊക്കെ ഒരു ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ മൂടി വെക്കാൻ ശ്രമിക്കും. എന്നിട്ട് അതിന് അതിന് വേണ്ട നിയമ കാര്യങ്ങൾ ചെയ്യും. ഇവർ ദിവസം പ്രതി ലൈവിലും വന്ന് പറയുന്നു, ഉള്ള ചാനലുകളിലും എല്ലാം ഇത് തന്നെയാണ് പറയുന്നത്. ആ കുഞ്ഞിനെ ഇനിയെങ്കിലും ഒന്ന് വിറ്റ് തിന്നാതിരുന്നൂടെ? ആ കുട്ടിയുടെ ഡാൻസ്, ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ എന്തോ ചെയ്യുന്നുണ്ട്? നല്ലതുപോലെ ഡാൻസ് കളിക്കുന്ന കുട്ടി, ആ കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കാൻ നിങ്ങൾ വിടുന്നുണ്ടോ? അറ്റ്ലീസ്റ്റ് അതിൻ്റെ വിദ്യാഭ്യാസ കാര്യത്തിന് അതിന് ട്യൂഷൻ കൊടുക്കുന്നുണ്ടോ? എന്തെങ്കിലും ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഒരു ചുക്കും നിങ്ങൾ ചെയ്യുന്നില്ല. അതിനെ വിറ്റ് കാശാക്കുന്നു, അത്രയേ ഉള്ളൂ. ഇത്രയൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നി. നന്ദി, നമസ്കാരം. എല്ലാവരും സബ് എന്നെ കൂട്ടാക്കണം. സബ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടു. എല്ലാവരും എന്നെ കൂട്ടാക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബായ്.